Good afternoon. Hi Mukulan, good afternoon. Thank you. കൊള്ളാം, സൂപ്പർ മതി. Okay, thank you. അമ്മയാണ് ഇഷ്ടം. Thank you, good afternoon. എന്തുണ്ട് പിന്നെ Mukulan? Good afternoon dear friend. Okay, thank you. ഫുഡൊക്കെ കഴിച്ചോ? അമ്മ നിതീഷ് എന്ത് പറയുന്നു? Mukulan, yes dear friend. Okay, thank you my friend. Okay, yes.
Nitish എന്താണെന്നും മിണ്ടാതെ? എന്തുണ്ടെന്ന് ചോദിച്ചാൽ ചോറ്, ചോറ്, തോരൻ, രസം, മാങ്ങ അച്ചാർ. ഓക്കെ ഓക്കെ, ഞങ്ങൾക്കും അതായിരുന്നു. ഞങ്ങൾക്കും ഇന്നും മീൻകറി ഉണ്ടായിരുന്നു. മീനൊക്കെ വാങ്ങിച്ച് മീനുണ്ടായിരുന്നു. പിന്നെ മുരിങ്ങയില തോരനുണ്ടായിരുന്നു, അവിയൽ. ജയ് ജവ. ഓക്കെ, ജിതിൻ ഉണ്ടല്ലോ, Jithin. Okay, thank you, welcome. Devanandan പറയുന്നത് എന്താ ചേച്ചി ഇങ്ങനെ ലൈവിൽ വന്ന് ജീവിതം സന്തോഷമായോന്നോ? ഇത് ചേച്ചി ഇങ്ങനെ ലൈവിൽ വന്ന് ജീവിതം സന്തോഷമായോന്ന്. നമ്മുടെ ഒരു വരണ്ടേ ഇരിക്കേണ്ടതായിട്ട് വരുന്നു, അതല്ലേ നമ്മുടെ ഒരു ആവശ്യം. അതിനാണ് നമ്മൾ സന്തോഷം കണ്ടെത്തുന്നു, അത്രയേ ഉള്ളൂ. നമ്മുടെ ആവശ്യമായിട്ട് വന്നു. അതൊക്കെ മടിയായിരുന്നു. പിന്നെ പിന്നെ മേടിച്ച് നമുക്ക് എല്ലാവരോടും സംസാരിച്ചതും പിന്നെ ആ ഒരു മടിയങ്ങ് മാറിയിട്ട് ഇപ്പം നമ്മുടെ ആവശ്യമായിട്ട് വന്നു. അപ്പം പിന്നെ നമുക്ക് ചെയ്തേ പറ്റത്തുള്ളൂ ഇതൊക്കെ. അങ്ങനെയാണ് ഇപ്പം ഹാപ്പിയായി. ഇതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക, അതല്ലേ അതിൻ്റെ ഒരു ശരി. Okay, thank you. Joji, hi Joji. Ramesh Pathanamthitta, Padmanabhan, soft voice ആണോ? Thank you Joji. ഇന്ന് മുഖം പ്രസന്നമായി, മുഖമൊക്കെ പ്രസന്നമായി. ആ പിന്നെ എന്തുണ്ട്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ജോജി ഫുഡ് കഴിച്ചോ? ഇന്ന് മുഖം നല്ല പ്രസന്നമായിരുന്നു. Okay, thank you. പിന്നെ എന്തുണ്ട് വിശേഷം? രാവിലെ നമ്മുടെ ഇത് കഴിഞ്ഞില്ല, നടന്നില്ല ലൈവേ. ഈ വൈഫൈ കുറച്ച് പ്രോബ്ലം ആയിരുന്നു, അതുകൊണ്ട് നടത്താൻ പറ്റിയില്ല. ഇടയ്ക്കൊരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെയൊക്കെ നടത്താൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പം ഞാൻ അടുത്ത വീട്ടിലോട്ട് വന്നിരിക്കുന്നു. നിതീഷ്, എന്താണ് ഏത് കാപ്പിയാണ് ആയത്? ചുക്ക് കാപ്പിയാണോ, പാൽ കാപ്പിയാണോ, കട്ടൻ കാപ്പിയാണോ? ഒന്നും ആയില്ല. മൂന്ന് മണി മൂന്ന് മൂന്നര ആകുമ്പോഴാണ് കാപ്പി കുടിക്കുന്നത്, കട്ടൻ കാപ്പിയാണ്. ജോജി ഫുഡ് കഴിച്ചോ? എന്ന് ഫുഡ് കഴിച്ചോ? ഓക്കെ, ചേച്ചിയും കഴിച്ചു, ഞാനും കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് പന്ത്രണ്ടര ആകുമ്പോഴേ കഴിക്കും. പിന്നെ എന്തുണ്ട്? ഷിഖി Shiva, okay Shiva, welcome, good afternoon. ചേച്ചി വിളിക്കുന്നുണ്ടല്ലോ. ഓക്കെ, രാവിലെ ആരും വന്നില്ലായിരുന്നല്ലേ? ആരും കണ്ടില്ല.
കുറേ കമൻറ്റുകൾ ഇട്ടോളൂ ആരെങ്കിലുമൊക്കെ, സൈലൻ്റായിട്ടിരിക്കാതെ എന്തെങ്കിലും കുറച്ച് കമൻ്റ് ഇടും. അയ്യേ, പോകുന്നോ ഞങ്ങളെ ഒറ്റയ്ക്ക് ഇട്ടേച്ചോ? ഒന്നും നല്ല കാര്യമാണല്ലോ. അങ്ങനെ പോകുന്നത് ശരിയാണോ? ആരുമില്ല, അതുകൊണ്ട് ശിവ വന്നതേ ഉള്ളൂ. ജോജിയുണ്ട്. മുകുളൻ പോയോ? മുകുളൻ പെട്ടെന്ന് പോകാതെ. ജവാൻ, അതെ, അതാണ് സന്തോഷം എന്ന് പറഞ്ഞത്. ഇനി മുതൽ നിങ്ങൾക്ക് ഇത് ഇല്ലാതെ കഴിയില്ല. അതാണ് ഇതിൻ്റെ ഒരു ത്രില്ല്. ഓക്കെ. ആദ്യമൊക്കെ ഞാൻ ഒരു വർഷമായി ജവാൻ എൻ്റെ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്തെങ്കിലും കുറേ വീഡിയോസ് ഇട്ടിട്ടിട്ട് ഒരു വർഷം കൊണ്ട് വീഡിയോസ് മാത്രം ചെയ്ത് ഷോർട്ടും ലോങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ലൈവിനെ പറ്റി ആരും നമുക്കത്ര അറിവില്ലായിരുന്നു. ലൈവ് ഇടണം, ലൈവ് ഇട്ടാൽ നമുക്ക് പ്രയോജനം ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഈയിടയ്ക്കാണ് അറിഞ്ഞത്. അറിഞ്ഞെന്താ സ്വയം ഞാനിതുപോലെ നോക്കിയപ്പോൾ രാത്രി എല്ലാവരും ലൈവ് ചെയ്യുന്നു, ചാനലുകാരെ എല്ലാം കണ്ട്. അപ്പോൾ തിരക്കിയപ്പോഴാണ് അറിയുന്നത് നമുക്കിത് ചെയ്യണം, എങ്കിലേ ഗുണമുള്ളതെന്നൊക്കെ. അങ്ങനെയാണ് ചെയ്യാൻ തുടങ്ങി. തുടക്കത്തിൽ എല്ലാവരും ചാനൽ തുടങ്ങിയ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലൈവ് ഇരിക്കുന്നവരുണ്ട്. അങ്ങനെ ഞാനും അങ്ങനെ ഇരുന്നിരുന്നെങ്കിൽ നമുക്ക് റീച്ചായി പോകുമായിരുന്നു. അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. കഴിഞ്ഞ തുടങ്ങ ചാനലിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഇരിക്കേണ്ടതായിരുന്നു. അറിയാൻ വയ്യായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാം ആയിപ്പോയേനെ. ജവാനെ ഞാൻ ലൈക്ക് ചെയ്തു. ഓക്കെ. സൂപ്പർമാൻ അമ്മ വിളിക്കുന്നുണ്ടല്ലോ. Okay, thank you, welcome, good afternoon. Kudajadri Nitish പോലെ കേട്ടോ, ഇട്ടിട്ട് പോലെ എല്ലാവരോടും. പിന്നെ നിതീഷ് എന്തുണ്ട്? നേരത്തെ തന്നെ ഓൾറെഡി അഡ്വാൻസായിട്ട് അങ്ങ് പറഞ്ഞല്ലോ കറിയൊക്കെ എന്നതായിരുന്നെന്ന്. ഇനി ഞാൻ എന്ത് ചോദിക്കും? എനിക്ക് ചോദിക്കാനുള്ള ഇങ്ങോട്ടങ്ങ് പറഞ്ഞു. സൂപ്പർമാൻ ഇപ്പോൾ അറിഞ്ഞില്ലേ? ഇനി നല്ല രീതിയിൽ ചാനൽ മുൻപോട്ട് പോട്ടെ. ഇപ്പോൾ അറിഞ്ഞറിഞ്ഞു. Thank you Superman. Superman എന്ന് പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ടാകും നാളെ അങ്ങനെ അങ്ങനെയൊക്കെ. ഞാൻ ചിന്തിച്ചു എന്തായിരിക്കും എന്തായിരിക്കും. ആ ലൈവിൽ അന്ന് സർപ്രൈസ് ഉണ്ടായി. എന്താണെന്നറിയണ്ടേ? എൻ്റെ അന്ന് കുറേ സ്റ്റാർട്ടിങ് മുതൽ ഒരു ലൈവിൽ ഒരാൾ സ്ഥിരമായിട്ട് വരാ വരുമായിരുന്നു. അപ്പോൾ അന്ന് അന്നത്തെ ദിവസമാണ് പറയുന്നത്, ഗീത എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ഞാൻ കാണുന്നില്ലല്ലോ ആളിനെ. എന്നെ പുള്ളിക്കറിയാം, ലൈവിൽ കണ്ട് കണ്ടാണ്, ലൈവിൽ വന്നിട്ടാണ് എന്നെ കണ്ടിട്ടാണ് ലൈവിൽ വന്നത്. എൻ്റെ കൂടെ പഠിച്ചൊരു ക്ലാസ്മേറ്റ് ഉണ്ടായിരുന്നു. അന്നൊരു സർപ്രൈസ് അത് കിട്ടി.
പിന്നെ എനിക്കൊരു ടാബ് കൊണ്ടുതരാമെന്നൊരാൾ പറഞ്ഞു. അന്നത്തെ ദിവസം തന്നെ പറഞ്ഞു. ഇങ്ങനെ രണ്ട് സർപ്രൈസ് ഇങ്ങനെ അന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി, ടാബ് കൊണ്ടുതരാമെന്നുണ്ട് പറഞ്ഞ ഒരാൾ. നിതീഷ് സൂപ്പർമാനോടാണ് സംസാരിച്ചത് കേട്ടോ. സൂപ്പർമാൻ സൂപ്പർമാൻ ഒരു ദിവസം വന്നപ്പോൾ പറഞ്ഞായിരുന്നു, നാളെ അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് പോയി. ഒരു ദിവസം വൈകിട്ട്. പിറ്റേ ദിവസം ഇങ്ങനെ രണ്ട് സർപ്രൈസ് നടന്നു. നിതീഷ് ഒരാളെ ആറ് ലൈക്കും രണ്ട് വ്യൂസും. ഓക്കെ നിതീഷ്, എന്താണ് പോയോ എല്ലാവരും? എല്ലാവരും പോയോ? Radhakrishnan, okay, thank you. എവിടെ സ്ഥലമെന്ന് പറഞ്ഞൂടെ? സ്ഥലം എവിടെയെന്ന് പറയത്തില്ലേ? എന്താണ് ചെയ്യുന്നത്? എവിടെയാണ് സ്ഥലം? ആരാണ് നിങ്ങൾ? ഓക്കെ, ഒന്ന് പ്ലീസ്. നിതീഷും പോയോ? കുറച്ച് കൂടിപ്പോയി.
Nitish, thank you, very thanks. ഇത് കുറേ ഉണ്ടല്ലോ, തന്നെ പോയതാണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ പറയുന്നേ. ഇപ്പോൾ ഷോപ്പിലിരിക്കണ്ടേ? ഷോപ്പിൽ പോകണ്ടായിരുന്നു. ആ ഉണ്ടമ്മേ. ആ ഞാൻ വരുക വരുക. അയ്യോ, എൻ്റെ വൈഫൈ കണക്ഷൻ്റെ നോക്കാനായിരിക്കും ആൾ വന്ന്. ഞാനൊന്ന് നോക്കിയിട്ട് ഞാനൊന്ന് പിന്നെ വരാം കേട്ടോ. പിന്നെ വരാം, ഞാൻ വീട്ടിലൊന്ന് പോയിട്ട് വരാം. എനിക്ക്.